ഭൂമിയില് പരിണാമം സംഭവിക്കുന്നുണ്ടല്ലോ, evolution ഉണ്ട്. അപ്പം ഇനി evolution ഉണ്ടാകാൻ സാധ്യതയുണ്ടോ ഭൂമിക്ക്?
ഭൂമി എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന ഈ പ്ലാനറ്റിനെ കുറിച്ചാണോ അല്ല അതിലുള്ള വാസം? Evolution എന്ന് പറയുന്നത് സാധാരണഗതിയിൽ എല്ലാ ജീവജാലങ്ങൾക്കും മനുഷ്യനും ഒക്കെ evolution ഉണ്ടാവുന്ന പോലെ എല്ലാത്തിനെയും കൂടിയല്ല evolution എന്ന് പറയാം. അപ്പൊ ഭൂമിക്കല്ല evolution, ഭൂമിയുടെ മുകളിലുള്ള ജീവികൾക്കും അതിനെക്കുറിച്ചുള്ള എവല്യൂഷനെ നമ്മൾ പഠിച്ചിട്ടു. മറ്റേ കോസ്മോളജിയാണ്. Evolution എന്ന് പറയുമ്പോൾ ഭൂമിയുടെ മുകളിലുള്ള ജീവികൾക്ക് സംഭവിക്കാവുന്ന പരിണാമങ്ങളെയാണ് നമ്മൾ സാധാരണ പറയാ. ജാത്യന്ത പരിണാമം പ്രകൃത്യാത് പൂരാത് എന്നാണ്. ഒരിക്കലും തീരാത്തത്രയും മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുമെന്നാണ് പണ്ട് കാലത്ത് മഹാന്മാരൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ പരിണാമം എന്ന് പറയുന്നത് ഒരു അവസാനിക്കുന്ന ഒരു സംഭവമല്ല, അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും, അനന്തമായി നടക്കും. അത് പ്രകൃതി നിയമമാണ്. പ്രകൃത്യാത് പൂരാത്, പ്രകൃതിയുടെ പൂരണങ്ങളുടെ ഭാഗമായിട്ട് എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് പരിണാമം. പരിണാമത്തിന് പിന്നെ എൻഡില്ലല്ലോ. പരിണമിക്കുക എന്ന് പറഞ്ഞാൽ മാറ്റുക എന്ന് തന്നെ അർത്ഥം. പിന്നെ പരിണാമം ഇല്ലെങ്കിൽ പിന്നെ മാറ്റമില്ല എന്ന് പറയാൻ പറ്റുമോ? മാറ്റം എന്ന് പറയുന്ന വാക്കിന് മാറ്റം ഉണ്ടെന്നുള്ളത് കൊണ്ടല്ലേ മാറ്റം എന്ന് പേരിട്ടത്. അപ്പോൾ കുറേ ജീവികൾ അനുകൂലമായ സാഹചര്യങ്ങൾ വരുമ്പോഴാണ് ഈ പരിണാമങ്ങൾ ഉണ്ടാവുക. ഒരു ഉദാഹരണത്തിന് കുറേ മരങ്ങളുള്ള സ്ഥലത്ത് ഒരു ജീവി ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കാം. ആ ജീവിക്ക് എവിടെയും മരം കയറാനൊന്നും പറ്റില്ല, താഴത്തുള്ളത് മാത്രമേ തിന്നാൻ പറ്റുള്ളൂ. താഴത്ത് മരുഭൂമി ആയതുകൊണ്ട് ഒന്നും പുതിയതായിട്ട് മുളക്കുന്നില്ല. ചെടികളൊക്കെ മരത്തിന്റെ മുകളിലേ ഉള്ളൂ, അല്ലെങ്കിൽ ഇലകൾ അവിടെയേ ഉള്ളൂ. അത് പറിച്ച് പറിച്ച് തിന്നപ്പോ പിന്നെ തിന്നാനൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ എന്ത് വരും? മരം കയറാൻ പഠിക്കണം. ചില ജീവികൾ മരം കയറാൻ പഠിച്ചിട്ടുണ്ടാവും. ചില ജീവികൾക്ക് മരം കയറാൻ പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യും? അതിന്റെ കഴുത്ത് നീണ്ടു നീണ്ടു പോകും. അങ്ങനെയാണ് ജിറാഫ് ഉണ്ടായതെന്നാ പറയുന്നത്. ജിറാഫിന് ഇത്രയും നീളം ഉണ്ടായിട്ടുണ്ടാവില്ല കഴുത്തിന്. ഓക്കെ, അപ്പോൾ ഓരോ ജീവികളും അതിന്റെ സാഹചര്യം അനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എല്ലാ മാറ്റങ്ങളും, മനുഷ്യന്മാരുടെ നീളവും കൂടുന്നതും കുറയുന്നതും അങ്ങനെയാണ്. പണ്ട് കാലത്ത് മലയൊക്കെ കയറുന്ന ആൾക്കാർക്കൊക്കെ ഹൈറ്റ് കുറവായിരുന്നു. നമ്മുടെ പാരമ്പര്യത്തിലെ അച്ഛനെക്കാളും ഹൈറ്റ് കൂടുതലുണ്ടാവും മക്കൾക്ക്. അച്ഛന്റെ അച്ഛൻ അതിനേക്കാളും ഹൈറ്റ് കുറവായിരുന്നുണ്ടാവും. പണ്ട് നമ്മുടെ പരിണാമത്തിലെ ഡ്വാർഫാണ് വാമനൻ, പിന്നെ നീളമുള്ള മനുഷ്യനുണ്ടാക്കായിരുന്നു. അതിന്റെ അർത്ഥം തന്നെ നമ്മുടെ പഴയ ജനറേഷന് ഹൈറ്റ് കുറവായിരുന്നു എന്നാണ്. കാരണം മല കയറുന്ന ആൾക്കാർക്കൊക്കെ ഹൈറ്റ് കുറയും. ടിബറ്റിലുള്ളവർക്കും ജപ്പാനിലുള്ളവർക്കൊക്കെ ഹൈറ്റ് കുറവാണ്. അവരുടെ കണ്ണുകളെ, അത് നമ്മുടെ ബാക്ക് ബോൺ വല്ലാണ്ട് കംപ്രസ്ഡ് ആവും.
അതെന്താ അങ്ങനെ?
നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റെപ്പ് കയറിയിട്ട് നിങ്ങളുടെ ഹൈറ്റ് അളക്കുക ഒരു ദിവസം. രാവിലെ അളക്കുന്നതിനേക്കാളും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഒരു ഇഞ്ചൊക്കെ കുറയും.
പക്ഷെ രാത്രി കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ അതും എക്സ്പാൻഡ് ആവും. പക്ഷെ കാലാകാലങ്ങളായിട്ട് ജനറേഷൻസ് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതേ അവസ്ഥയിലേക്ക് ചുരുങ്ങിപ്പോകും. വയസ്സായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഹൈറ്റ് കുറയുന്ന കണ്ടിട്ടില്ലേ? അവര് നടന്ന് നടന്ന് കയറി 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 ഹൈറ്റ് കുറയുക. അപ്പം ഓരോ കാലഘട്ടങ്ങളനുസരിച്ചിട്ട് ഇത്തരം നമ്മൾ ചെയ്യുന്ന പണിക്കനുസരിച്ചിട്ടൊക്കെ നമ്മുടെ വ്യത്യാസം ഉണ്ടാവും. പണ്ടൊക്കെ വിസ്ഡം ടൂത്ത് ഉണ്ടായിരുന്നു. ഇപ്പൊ ജനിക്കുന്ന കുട്ടികൾക്കൊന്നും വിസ്ഡം ടൂത്ത് ഇല്ല.
ആ.
കാരണം എല്ലാവരുടെ വിസ്ഡം ടൂത്തും പറിച്ചു കളയാൻ തുടങ്ങിയപ്പോ ഭഗവാൻ തന്നെ വിചാരിച്ചു, ബ്രഹ്മാവ് തന്നെ വിചാരിച്ചു, ഇനിയിപ്പോ വിസ്ഡം കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല, അവർക്ക് ടൂത്ത് വേണ്ട. അപ്പൊ ഓരോന്നും നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കണ്ണുകളുടെ ഘടന പോലും മാറും, ശരീരത്തിന്റെ ഭാവങ്ങൾ മാറും, മസ്തിഷ്കത്തിന്റെ പ്രവർത്തനം മാറും. നമുക്കിപ്പോഴുള്ള ഈ ഒരു ശരീരഭാവം മാറി കുറച്ചു കാലം കഴിയുമ്പം അതിനനുസരിച്ച് മാറും. ഈ DNA patterns ഒക്കെ ഒരു വിധത്തിലൊക്കെ അങ്ങനെ പോവും. പക്ഷെ കാലാകാലങ്ങളായിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് വളരെ സർവ്വസാധാരണമാണ്. അപ്പൊ evolution എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ജാത്യന്ത പരിണാമം പ്രകൃത്യാത് പൂരാത്, പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് കുരങ്ങന്മാരൊക്കെ മനുഷ്യനായതും അതിനു ഉണ്ടല്ലേ ചെമ്പാൻസി വന്നതും ഒക്കെ ഇത്തരം കഥകളൊക്കെ നമുക്കറിയാം. ഇനിയും ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ചില ആടുകളിലൊക്കെ രണ്ട് തലയുള്ള ആട്, ആറ് കാലുള്ള ആട് ഒക്കെ നമ്മൾ ഇടക്കിടക്ക് കാണും. ഇതൊക്കെ ഞാൻ പറയാറുള്ളത് ബ്രഹ്മാവ് എക്സ്പെരിമെന്റ് ചെയ്യാണ്. ഇനി കുറെ കാലം കഴിഞ്ഞാൽ രണ്ട് തല മാത്രമുള്ള ആടുണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടായിന്ന് വരാം. അത് ഒരു ദിവസം കൊണ്ട് എല്ലാത്തിനെയും അങ്ങനെ ആക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ പതുക്കെ പതുക്കെ മാറ്റി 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 നോക്കി അതിന് സർവൈവ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെയായി മാറും. ഇപ്പോൾ കോവിഡ് വന്ന കാലത്ത് എല്ലാവർക്കും കോവിഡ് വലിയ അസുഖമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ അഡാപ്റ്റഡ് ആയി. അത് പരിണാമത്തിന്റെ ഭാഗമാണ് നമ്മുടെ adaptation എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് കഴിയുമ്പം ഇത് വളരെ സർവ്വസാധാരണമായിട്ട് മാറും. ഇത് വളരെ പ്രകൃതിയുമായിട്ട് മനുഷ്യനും മനുഷ്യനുമായിട്ട് മാത്രമല്ല ബാക്കി മൃഗങ്ങളും ഒക്കെ ഉണ്ടാവുന്ന ഒരു അഡാപ്റ്റേഷന്റെ ഭാഗമാണ് പരിണാമം. അങ്ങനെ 126 crores of animals seen, unseen, അതുപോലെ കാണാവുന്നതും കാണാത്തതുമായ പ്ലാന്റുകളും ഒക്കെ ഉണ്ടാവും. ബാക്ടീരിയ ഒക്കെ പലതും പ്ലാന്റുകളുടെ ഇനത്തിൽപ്പെട്ടിട്ടുള്ളതും സസ്യങ്ങളുടെ ഗണത്തിൽപ്പെട്ടിട്ടുള്ളതും ഒക്കെയാണ്. അത് മാറിക്കൊണ്ടേയിരിക്കും.
അടുത്ത ചോദ്യം, നമ്മള് ഭൂമി ഗ്രഹം എന്ന് വിളിക്കും, അതേസമയം നമ്മുടെ കാലിന്റെ അടിയിലുള്ള മണ്ണിനെ നമ്മൾ ചിലപ്പം ഭൂമി എന്ന് വിളിക്കാറുണ്ട്, വിശേഷിപ്പിക്കാറില്ലേ? ഭൂമി ദേവി, ഭൂമി. അതെന്താ അങ്ങനെ?
നമ്മൾ ഇതൊക്കെ ഒരു സിംബോളിക്കായിട്ടുള്ള റെപ്രസെന്റേഷനാണ്. നമ്മൾ വായു എന്ന് പറയുന്ന സമയത്ത് ഈ ഹോൾ വായുമണ്ഡലം, ആകാശത്തിന് പുറത്തുള്ള സ്ഥലവും ഒന്നും നമ്മൾ കാണാറില്ല. ഒരു കുറ്റിയിലെടുത്താലും ഒരു കയ്യിലെടുത്താലും വെള്ളം വെള്ളം തന്നെയാണ്. കടലിലെ വെള്ളം ഒരു പാത്രത്തിലെടുത്താലും നമ്മൾ ഇതും വെള്ളം എന്നാ പറയാ, കടലിലും വെള്ളം എന്നാ പറയാ. അതുപോലെ എൻ്റെ ചുറ്റുമുള്ള മണ്ണ് എൻ്റെ മണ്ണ് എന്ന് പറയുന്ന സമയത്ത് എൻ്റെ ഭൂമി എന്നുള്ള അർത്ഥത്തിലും പറയാം, ഞാൻ ഓൺ ചെയ്യുന്ന എൻ്റെ കൃഷിഭൂമി എന്നുള്ള അർത്ഥത്തിലും പറയാം. അത് നമ്മുടെ ചിന്തകളുടെ വലുപ്പമനുസരിച്ച്. എൻ്റെ ലോകം എന്ന് പറയുന്നത് എന്താണ്? ഒരു ചെറിയ കുട്ടിക്ക് ആ കുട്ടിയുടെ ലോകം എന്ന് പറയുന്നത് അവരുടെ സ്കൂളും വീടും മാത്രമായിരിക്കും. അതേ സമയത്ത് കുറച്ചും കൂടി വളർന്നു വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടി വലുതായി വലുതായി വരും. ഈ സങ്കല്പങ്ങൾക്കനുസരിച്ചിട്ടാണ്, ചിന്തകൾക്കനുസരിച്ചിട്ടാണ് അതിൻ്റെ ഡൊമൈനും റേഞ്ചും ഒക്കെ നമ്മൾ തീരുമാനിക്കുക. അത് വളരെ സർവ്വസാധാരണമായിട്ടുള്ള ഒരു അവസ്ഥയാണ്.
ഈ